थोड़ा सा घी और माखन मुझे दे दो तो मैं अपने मोती कम से कम तुम्हारे मोतियों के आधे आकार के तो कर सकती हूँ। तुम्हारे पास आएगा और थोड़ा सा माखन तुम्हारे साथ बांट सकती हूँ। या नहीं, जिसके पैर में एक कांटा चुभ गया था।
ആ എഴുന്നേക്ക് മുത്തേ, എഴുന്നേക്ക്.
और तुमने मेरी बात नहीं सुनी। ये सब समझी नहीं विशाखा, उन थैलों में छुपा था।
ഇത് നമ്മുടെ തിരുവോണ ദിവസത്തെ വിശേഷങ്ങളാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര പോയി, വയ്യാഴികളൊക്കെ ആണല്ലോ യാത്ര പോയി. അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊരു സ്ഥിതിയല്ലായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ താമസിച്ചു. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവർ എത്ര പേരാണ് എനിക്കും എൻ്റെ മക്കൾക്കും ആശംസകൾ അറിയിച്ചത്, സ്നേഹം അറിയിച്ചത്, എല്ലാവരോടും നിറയെ സന്തോഷം പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. രാവിലത്തേടം നമുക്ക് ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് അമ്മയുടെ അടുക്കലോട്ട് പോകാൻ തുടങ്ങുവാണേ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
ചുമ്മാ ഒരുങ്ങി കെട്ടി അമ്മയുടെ അടുക്ക പോവാട്ടോ. കൊള്ളാവോന്ന് പറയണേ. പച്ചപ്പൊട്ട്, പച്ചമാല, ഇനി പച്ച വള ഇടട്ടെ. ഇടാം. പച്ച കളറിലെ വള ഉണ്ടായിരുന്നു. അയ്യോ, ആ പച്ച ഇല്ല, പച്ച വള ഇടാം. ഇതിടാം, ഇത് ഒരുങ്ങി. ഞാൻ മറ്റേ മാല കഴിച്ചു വെച്ച് അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഒരു ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. വേറെ മാലയൊന്നും ഇടാത്തപ്പോഴല്ലേ. കമ്മൽ പച്ചക്കമ്മൽ ഇട്ടില്ല, ഇനി ദൂരെ ഒന്നും എനിക്ക് വയ്യ. പിന്നെ അതെന്ത് ഈ വള എടുത്തിട്ട് പച്ചവള, താമരവള, പിന്നെ അമ്മയുടെ അടുക്കലോട്ട് പോവാണ്. ജാനിക്കുട്ടിയും കുക്കൊക്കെ അങ്ങോട്ട് വരും. ഇന്ന് അമ്മയുടെ കൂടെ ഇരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് മാമൻ്റെ അടുക്ക വരെ പോകും. എന്നിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ വെയിലൊക്കെ താണിട്ട് നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച സുചേച്ചിയുടെ അടുക്കലേ. വണ്ടി കിട്ടുമോ എങ്ങനെയാ എന്നൊന്നും അറിയത്തില്ല. ബസ്സുണ്ട്, പക്ഷെ നമുക്ക് ഇവിടുന്ന് ടൗണിൽ വരെ പോകാനുള്ള എന്തെങ്കിലും ടൂ വീലറെ മൂന്ന് പേർ കൂടി ഇനിയിപ്പോൾ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടൊരു വിഷമമുണ്ട്, അതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നടക്കുന്നെങ്കിൽ നടക്കുന്നെന്ന് പറയാം. അപ്പോൾ എൻ്റെ ഓണത്തിൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇത് പഴയ സെറ്റ് സാരി കേട്ടോ. ഇതെനിക്ക് അമ്മ ആദ്യമായിട്ട് തന്ന സെറ്റ് സാരിയാണ്. എന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടുക്കാൻ വാങ്ങിച്ചു തന്ന സെറ്റ് സാരിയാണ് കേട്ടോ. പൊടിഞ്ഞു തുടങ്ങി, എന്നാലും എനിക്കിത് കളയാൻ പാടാണ്. കാരണം ഇതുടുത്ത് ഫോട്ടോസൊക്കെ ഉണ്ട്. മുത്തിനെ അഞ്ച് മാസം ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊക്കെ ഈ സാരി ഉടുത്ത് ഫോട്ടോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്കിത് പൊടിഞ്ഞിട്ടും ഇത് കളയാൻ മടിയാണ്. ഇത് ഞാൻ അലക്കി തേച്ച് വെച്ചിരുന്നതാണ്. ഇടയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്ത് ഉടുത്ത് വെച്ച് ചുളുക്കമൊക്കെ ഉണ്ട്. പിന്നെ രണ്ടുപേരും മുണ്ടൊക്കെ ഉടുത്തിട്ട് ഇരിപ്പുണ്ട്, കാണിക്കാവേ. പാടുമായിട്ട് മുണ്ടൊക്കെ ഉടുത്തി. ആ കൊള്ളാം, നല്ലതാട്ടോ. അതിൻ്റെ അടിയില് വീട്ടിലിടുന്ന ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
അല്ല
ഏ അത് മാറ്റിയോ? മറ്റേ ഇറക്കമുള്ള ഇന്നർ ഇട്ടിട്ടുണ്ട്. അച്ചാച്ചൻ മുണ്ട് മടക്കിയപ്പോൾ മോനുക്കുട്ടന് മുണ്ട് മടക്കണോ? പക്ഷെ അതിനുള്ള ഇതില്ല.
ഉണ്ട്.
ഉണ്ടോ?
ഞാൻ മടക്കി.
ഉം ഉം നമ്മൾ കുറച്ച് ഓണം ലുക്ക് ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
അച്ചാച്ചൻ മടക്കണം.
നമുക്ക് ഫോട്ടോ എടുത്ത് തരാനൊന്നും ആരുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ട്രൈപോഡാണ് നമ്മുടെ ക്യാമറാമാൻ കേട്ടോ. അതോ
ഇത് അമ്മ തന്നെയല്ലേ?
ഓണത്തപ്പ, എന്തോ ഓണത്തപ്പ ഒരു മൂസാട്ട
ഇല കണ്ടിട്ടില്ലല്ലോ.
ഇല്ലയല്ല.
മൂന്നില കൊണ്ടുവന്നു. മൂന്നാണോ? മൂന്നോ നാലോ? എന്ത്
ഇവിടുന്ന് കിട്ടി മുല്ലപ്പൂ.
വേണോ?
ശരിയല്ല.
വെച്ചാ
മോൻ ഇതുവരെ ഇറങ്ങിയോ?
ഞാൻ മേലോട്ട് വാ.
എന്താ വീട്ടിൽ ഇരുന്ന് ഭയങ്കര ഒരുക്കി മേക്കപ്പ് ഒക്കെ
ചെറുക്കൻ ഇത് മനസ്സിലായിട്ട് പോകത്തില്ല.
ഞാൻ ഇരട്ടി ചേട്ടി.
എന്താ കുഞ്ഞോ കുഞ്ഞോ?
മുണ്ടെല്ലാം അഴുക്ക് പറ്റിയല്ലോ. അത് വിട്ടാൽ രാവിലെ തൊട്ട് അത് കൊടുത്തോണ്ട് നടക്കുക. ബെഞ്ച് ബെഞ്ച്
കണ്ണിനെ കുത്തി പൊടിക്കുക.
<laughs>
ആ.
അതിന്റെ പെങ്ങളുടെ പിള്ളേരെ.
മാമി എന്തിയാ?
പോയോ? മാമൻ പോയോ?
മാമി മാമിയെ കെട്ടി.
എന്താ പന്നു?
ദോണ രാവിലെ ഇരിക്കുന്നു, അടിച്ചിട്ട് കിടക്കുന്നു.
കൂടെ വളർത്തണം. നമ്മക്ക് കൈ പറിക്കുന്ന ഇടുമ്പോ കരി മാറ്റി വന്നിട്ടായ ഒരു ഭംഗി.
ആ രണ്ട് ഫോട്ടോ എടുത്തു, അത് മതി. അയ്യോ, ഈ മുണ്ട് എവിടെ കൊണ്ടുപോവാ? ഏ
യോ, ഇതാക്കാൻ പറ്റൂല.
ഇത് ഇങ്ങോട്ടില്ലേ അമ്മേ?
ആ
ഇതെന്തോ ഇത്?
അവർക്ക് വിളമ്പിയോട്ട് നിനക്കും വേണം. ഇങ്ങനെയൊക്കെ ഇടണോ
കുഞ്ഞോയെ കാണുന്നില്ല, കുഞ്ഞോയെ ഇങ്ങോട്ട് നീക്കി.
ദോണ കൊച്ചിയിലെടുത്തു.
അത് പിന്നെ എന്റെ കയ്യിൽ നിന്നാ കാണുമോ?
ചേച്ചി? എന്നാ ഇല ഇങ്ങ് ഇട്ടേര് ചേച്ചി. അല്ല, അവനുണ്ട്, അവന് ഇലയുണ്ട്, അത് കൊടുക്കല്ലേ.
ഇലയുണ്ട്, ഇലയുണ്ട്.
അയ്യോ. ഹലോ.
ചോറ് വേണ്ടേ?
ഇഞ്ചി മാത്രമേ വിളമ്പിയുള്ളൂ, ഇഞ്ചിയും പച്ചടിയേ വിളമ്പിയുള്ളൂ.
ഞാൻ അത് കിട്ടിയതുകൊണ്ട് അതുകൊണ്ട്
അത് ആ സാധനം എന്ത് ചേച്ചി?
അതാണ്ട വെളിയിരിക്കുന്ന എടുത്തോണ്ട് വരാം.
അയ്യോ, അതെനിക്ക് വേണ്ട വേണ്ട വേണ്ട.
വെളിയിരിക്കുന്നു.
എല്ലാം വേണം, എടുത്തോണ്ട് വരാം ഞാൻ.
ആ
പൊളിയാ. വേണോ? വേണോ?
അത് ഞാൻ പറഞ്ഞ അവന്റെ ആ അച്ഛൻ ഈ ചില സമയത്ത്
എന്ത് ചേച്ചി?
ഈ പച്ചടി
തോരൻ.
ഈ കൈ വെച്ചാ കഴിക്കുന്നത്.
എനിക്ക് പച്ചടി വേണം. മമ്മി, പച്ചടി.
കഴിക്ക്.
ആ മുണ്ട വല്ലാത്തൊരു അതിന്റെ കളർ വരെ മാറിപ്പോയത്.
താഴെ പോവാ, താഴെ പോവാ.
അമ്പലത്തിൽ പോയപ്പോ ഫോട്ടോ എടുത്തു. അവള് പറയുവാ, ആ ചേച്ചി ഉണ്ടായിരുന്നു. ആ, ഇച്ചിരി മതിയല്ലോ, ഒത്തിരി മേടിക്കണ്ട.
വേണോ? അതാ. നീ വഴി കയറി ഇരിക്കാതെ രാമ, അങ്ങോട്ട് നട, അങ്ങോട്ട് അങ്ങോട്ട് ഇരിക്കും.
നീ വാ, നീ വാ.
എന്നിട്ട് ചന്നി അങ്ങോട്ട് തിരിച്ചു വെക്കുന്നു.
ഇത്
വാങ്ങിയിട്ട് അടിച്ചു വെച്ചത്.
ആരുടെ മുട്ടിച്ചു കുടിച്ചു.
എടി, നീ അല്ല ചിരിച്ചോ?
എങ്ങനെ ഞാൻ കുഞ്ഞാ മാമിച്ചിരിക്കുന്നേ? കുഞ്ഞാ മാമി. അയ്യോ,
ഞാനില്ലേ അമ്മ ഫോക്കസ് ചെയ്യുള്ളൂ, ഫുള്ള് ഇരുട്ടായി.
ആ കട്ടൻ
രാമനോട് നോക്കിക്കേ.
വേറെ എന്താ? ആ ചിരിക്കുന്നുണ്ടോ?
അത് മറ്റേ കമ്പനിയുടെ കാര്യം എന്താ പറഞ്ഞെ?
ഇപ്പോഴേ ഒന്നുമില്ലടാ, പത്ത് വയസ്സ്. ഞങ്ങൾ പാലൊക്കെ സെറ്റാ പുല്ലുകാനും കൂടെ.
എനിക്ക്
ഉമക്കരി മേടിച്ചു കൊടുത്തു, ഉമക്കരി ഇട്ട.
ഞാനോട് വരണോ?
ഓ വേണ്ട, ഓണസദ്യ കഴിഞ്ഞ ലക്ഷണം ഒന്ന് കാണിക്കാൻ.
ചേച്ചി ഞാൻ അവിടെ വന്നിട്ട് നോക്കാം. അത് ഇപ്പൊ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
ഉം. ആ അതുകൊണ്ട് പോ. ജാനിമോളി ഒന്ന് കേറിയോ? മേച്ചേച്ചനോട് അങ്ങോട്ട് വരാം. എന്നിട്ട് നമുക്ക് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് പോവാം, അല്ലാതെ എല്ലാം കൂടെ പറ്റത്തില്ല.
ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല.
വരാം, ഇതെല്ലാം തുണിയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരാം. അങ്ങനെ അമ്മയുടെ അടുക്ക എന്നുള്ള ഓണസദ്യയൊക്കെ കഴിച്ചു. ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂക്കും അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പം നമ്മളിതെല്ലാം ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ സുജാമ്മയുടെ അടുക്ക പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. ഇവിടെ നമ്മുടെ ഇവിടെ അടുത്ത ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അതിന് ഭയങ്കര പാട്ടും മേളമൊക്കെ കേൾക്കാം. ഇതിനകത്ത് വരുമോ എന്നറിയത്തില്ല, കോപ്പിറൈറ്റ് വരും അങ്ങനെയാണെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു വന്ന് പോകാനുള്ളതൊക്കെ എടുത്ത് ബാഗുമൊക്കെ ആയിട്ട് കുക്കുവിൻ്റെ അടുക്കലോട്ട് അങ്ങ് പോകാന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന് ഞാനതെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ. ഫോണിന് ചാർജൊന്നുമില്ല, തീരാറായി. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ഓണത്തിന്റെ തിരുവോണത്തിന്റെ ഈ ഒരു വേഷം നമ്മൾ അഴിച്ചു മാറ്റിയിട്ട് വേറൊരു വേഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയണത്. മുല്ലപ്പൂ കുക്കു കൊണ്ട് തന്നാ കേട്ടോ. ഓണപ്പരിപാടി നടക്കുവാണ് അവിടെ. നമ്മുടെ നാട്ടിലെ ഗായകരുടെ പാട്ടൊക്കെ കേൾക്കാം കണ്ടോ. നീ ബാഗൊന്നും എടുക്കുന്നില്ലേ? അതിനകത്തൊക്കെ നോക്ക്, ഒന്നും പറയാൻ പറ്റത്തില്ല. മുല്ലപ്പൂ ഞാൻ കളഞ്ഞില്ല, തന്നെ വെച്ച. പിന്നെ പാട്ട് കേൾക്കാം, തിരുവാതിരപ്പാട്ട്, മാവേലി പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഗായകരുടെ കേട്ടോ. ഇവിടെ നാട്ടിലെ കുറേ കലാകാരന്മാരുണ്ട്. നമ്മുടെ പടയണിയുടെയും അങ്ങനെ ആ രംഗത്തൊക്കെ ഉള്ള ഒത്തിരി കഴിവുള്ള കലാകാരന്മാരുള്ള നാടാണിത്. കവിതയുടെയും പടയണിപ്പാട്ടിന്റെ ഒക്കെ. അപ്പൊ അതുപോലുള്ള കുറെ ആൾക്കാർ അവിടെ പാട്ടൊക്കെ പാടുന്നുണ്ട് ഇവിടുത്തെ ഗായകർ. കണ്ണാടിയൊക്കെ ശരിയാക്കി ഇല്ലയോ?
ചിപ്പായി പോയമ്മേ. അഴുക്കല്ലത്, കുത്തു വീണു. കണ്ണി.
ഭയങ്കര സ്ട്രെയിനാ.
ഇപ്പൊ രണ്ടരയായി. ഞാനും മുത്തും കൂടെ അടുത്ത സമ്മേളന സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. കൊച്ചോള് വരുന്നുണ്ട് ഞങ്ങളുടെ കൂടെ ഹരിപ്പാട് പോകാൻ. കുക്കുവും ജാനിക്കുട്ടിയൊക്കെ വരുന്നു. അവരിതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. മാമനെ തന്നെ ഇട്ടിട്ട് വരുന്നില്ലെന്ന് പറയുന്നു. മാമൻ വരുന്നില്ല, മാമി ഇല്ലാത്തതുകൊണ്ട് മാമൻ വരുന്നില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച് എങ്ങനെ കൊണ്ടുപോകുന്നത്? വര വാ മാമൻ അവിടെ ഇരുന്നോട്ടെ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പറ്റത്തില്ല. താരയ്ക്കോരം ഈ പാട്ടായിരുന്നു ഞങ്ങൾ സ്കൂളിൽ തിരുവാതിരയ്ക്ക് സ്ഥിരം പാട്ട്.
അതിന് മാറ്റമൊന്നുമില്ലല്ലോ, വലിയ മാറ്റമൊന്നുമില്ല.
നാട്ടിലൊക്കെ ഓണപ്പരിപാടി ഉണ്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമന്റ് ഇടണം കേട്ടോ. കുക്കുവിൻ്റെ ഓണസദ്യ ഇലയൊന്നും എടുത്തില്ല, ഞങ്ങൾ പാത്രത്തിൽ അങ്ങോട്ട് കഴിക്കുക.
വേണ്ട എന്റെ സദ്യ വേണ്ട വേണ്ട.
പരിപ്പ്, പപ്പടം, ആ ഇതാ കണ്ടോ വിളക്കത്ത് വിളമ്പിയതാ കേട്ടോ. എല്ലാ വർഷവും മാമിയായിരുന്നു ഞങ്ങളെ ഓണസദ്യയൊക്കെ കഴിപ്പിച്ചുകൊണ്ടിരുന്നത്.
സാമ്പാറുണ്ടോ?
ഇപ്പം ആ റോള് കുക്കു അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മോനിക്കുട്ടന് വേണ്ട, ഞാനും മൊത്തം കൂടി ഇച്ചിരി കഴിക്കും കേട്ടോ. ആ പായസം കുടിച്ചോ മോനിക്കുട്ട? ആ
ഓ,
എന്താ വേണോടി കോംപ്ലിമെന്റ്?
ഇതിന്റെ മുണ്ടല്ലേ കിടക്കുന്നേ?
ആ
അയ്യോ, ഞാൻ നിർത്തിക്കൊണ്ട് വരാം.
കുക്കുവിനിപ്പോ എത്ര വയസ്സായി?
മുപ്പത്തൊന്ന് വയസ്സായി.
മുപ്പത്തൊന്ന് വയസ്സായി. മുപ്പത്തൊന്ന് വയസ്സിനകം ആദ്യമായിട്ട് അവൾ ഉണ്ടാക്കുന്ന ഓണസദ്യ ഇത്. മാമിയുടെ റോൾ ഏറ്റെടുത്തതാ.
അയ്യോ,
എല്ലാം നല്ല സൂപ്പർ കറി. അപ്പൊ ഇവക്ക് അറിയാൻ വയ്യ ഞാനല്ല, പാവം മാമിയോട് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് ആ
എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് പറയണം, ഇല്ലെന്നുണ്ട്.
ഇല്ല പോരായ്മയൊന്നുമില്ല, എല്ലാം നല്ല കറിയായിരുന്നു. ഇഞ്ചിക്കറി, പച്ചടി, അവിയല്, പരിപ്പ് എല്ലാം എനിക്കിഷ്ടപ്പെട്ടു.
പഴഞ്ഞങ്ങിട്ടേക്കുവായിരുന്നു. നീ എന്തോ, നീ എങ്ങനെ ജീവിക്കും? പക്ഷെ അച്ചാച്ചിക്ക് അമ്മ അമ്മയുടെ ഒരു ഇത് അത് തന്നെയാ.
ആ അച്ചാച്ചിക്ക് അമ്മ വെച്ച് കൊടുക്കുന്ന പോലെ
ഉം.
ഇത് നേരത്തെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാനിങ്ങ് വന്നേനെ.
ഞാൻ പറയാമെന്ന് ഓർത്തത്. നമ്മൾ അടുത്ത സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നേരം വെളുത്തപ്പോൾ തുടങ്ങി ഇത് തന്നെ. അയ്യോ, ഈ ഒരു മല കയറാനാണ് വയ്യാത്തത്. കൊതി മാറാൻ
കൊച്ചുമോക്ക് മാത്രമല്ല നിന്നെ കൂടാ കേട്ടോ. അവള് പറഞ്ഞുകൊണ്ട് ഞാൻ അവളോടങ്ങ് പറഞ്ഞു. അവൾ കൂടെ കൊടുക്കണേ, തന്നെ വിഴുങ്ങല്ലേ.
അയ്യോ, ഞാൻ പോകും, ചേച്ചി പെട്ടെന്ന് എപ്പോഴാ ബസ്?
ഈ പാവാടയൊക്കെ അവിടെ ഇട്ട് വെച്ച് പോകുന്നതിന്റെ ഉദ്ദേശം എന്ത്? എനിക്ക് തന്നേന്ന്. എന്നാ ഈ ടോപ്പ് നിനക്ക് പറ്റുമോടി? എന്നിട്ട് നോക്കി മോനെ.
മാമയുടെ കൂട്ടുകാരനാണ്.
നീ എനിക്ക് തന്ന കളറായിരുന്നു അതെന്റെ ഇന്ത്യയിലിരുന്നു കേട്ടോ. ചെറുത്.
ചെറിയ വളയാണല്ലോ. ചേച്ചിക്ക്
ഇത് മാമിക്ക് പഞ്ചസാര.
ചേച്ചിക്ക് ചെറുതായ.
ഇഞ്ചിക്കറി വെക്കാൻ വെച്ചോ?
എനിക്ക് ഇച്ചിരി ചോറ്.
ആ, എന്നാ അവന് ഇച്ചിരി കൊടുക്കും. അവൻ ഇച്ചിരി അവനെ അവിടുന്ന് കഴിച്ചില്ല.
പകുതി മതി.
മാമി ഒരു സ്പൂൺ ചോറാണ്. ചോറുണ്ണാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്കിന്ന് പായസം കഴിക്കും. നല്ല സൂപ്പർ പായസം.
മൂത്ത് മുടി വെട്ടിയില്ലേടാ നീ?
എല്ലാം അമ്മയുടെ ആദ്യം ബർത്ത്ഡേക്കും ഓണത്തിനും കരകരക്കും.
ആണോ? അപ്പൊ അവൻ ഈ വർഷം ഓണമാണ്. പൈസ കുറവല്ലേ?
നിങ്ങൾ രണ്ടും യൂണിഫോമാ പിള്ളേര്. എല്ലാരും യൂണിഫോമാ. മോനുകുട്ടനും അതാ.
ഇവിടെ അതല്ല കുഴപ്പം. ചാർച്ചനൊക്കെ പഠിക്കുന്നത് നാഷണലാ, ഞങ്ങൾ പഠിക്കുന്നത് സ്റ്റേറ്റാ.
ഞങ്ങള് പോയ പോലെ ഇങ്ങ് തിരിച്ചു വന്നു പ്രിയങ്ങളെ. ഒരുത്തിയോട്ടിന് ചിരിക്കുന്ന കേട്ടോ. ബസ്സില്ല, ഹരിപ്പാടിന് ബസ്സില്ല.
കൊച്ചോളുടെ വീട്ടിൽ കിടന്നിട്ട് രാവിലെ ചെല്ലാമെന്ന് സുചേച്ചിയെ വിളിച്ച് പറഞ്ഞു. പക്ഷേ സുചേച്ചി സമ്മതിച്ചില്ല. പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചങ്ങ് പോവാ.
ഹായ്, ഇന്ന് ആലപ്പാട് ഹരിപ്പാട് പോവാ. അമ്മ സൈക്കിൾ പ്രാക്ടീസ്.
പോയ വഴിക്കെല്ലാം എന്തോരം തിരക്കായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. ഈ മനുഷ്യരെല്ലാം ഇങ്ങനെ ഓടിപ്പാഞ്ഞ് എവിടെ പോവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ പോകുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ പോവായിരിക്കും ഓണത്തിനല്ലേ. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആകാറായപ്പോഴത്തേക്ക് അങ്ങ് ചെന്നേ.
അമ്മ ബൂത്തിന് മെരുതി.
എന്നും ഞാൻ വരുമ്പോ ഇതിനകത്ത് കയറി പാത്തിരിക്കും. ഇന്ന് ഞാൻ വേണ്ട കയ്യോടെ പിടിച്ചു.
രാജേഷ് ഓടിച്ച് കറക്റ്റ് അവിടെ ചെന്നപ്പം അവര് ചോറിനായിരുന്നു. ഞാൻ പറഞ്ഞു ചോറൊന്നും.
പൊട്ടിത്തെറിപ്പിക്കുവോ ബോംബിടുവോ എന്താ വേണേലും ചെയ്യും.
റെഡ്മിയുടെ മേടിച്ചാൽ മതി.
പപ്പടം ഫ്രിഡ്ജ് വെച്ചേക്കാണെങ്കിൽ കൊള്ളാം തന്നെ.
മറഞ്ഞിരിക്കും അവള്. കഴി.
എല്ലാവർക്കും പപ്പടം.
എനിക്ക് വേണ്ട പപ്പടം.
നിനക്ക് തരത്തില്ലേ? നിനക്ക് തരത്തില്ലേ? നിനക്ക് പപ്പടം തരത്തില്ലല്ലോ. പരിപ്പും പപ്പടം, പരിപ്പും പപ്പടം എല്ലാം എല്ലാം. ഇത് തോരൻ, നാരങ്ങ, ഇഞ്ചി ഇഞ്ചി വിളമ്പിയോ?
അത് നാരങ്ങ ഇഞ്ചി വിളമ്പി അമ്മ അവിടെ ഇരിക്കും.
സൗകര്യത്തിന് ഞാൻ ശരി. പപ്പടം ഇവിടെ പപ്പടം ഇനി വേണമെങ്കിൽ കൊടുക്കാം. പപ്പടം പറഞ്ഞല്ലേ?
ചേച്ചി ഇങ്ങോട്ട് പോയെ.
മാങ്ങ മാങ്ങ ഇഞ്ചി തോരൻ, ചുവന്നുള്ളി,
തിരിക്കേണ്ടതാണ് കുഴപ്പം.
എടി കൊച്ചാ, നിന്റെ മേലെ നനഞ്ഞോടി.
പച്ചമുളക്, സാമ്പാർ സാമ്പാർ.
അതാണ്ട് ഇങ്ങ് വന്നു.
ഈ എന്ത് അതല്ല പറഞ്ഞത്. ഇതിപ്പോ നമ്മൾ കഴിക്കേണ്ടത് പരിപ്പും പപ്പടം കൂട്ടി, പിന്നെ സാമ്പാർ, അത് കഴിയുമ്പോൾ മോരോ പുളിശ്ശേരി കൂട്ടി കഴിച്ചിട്ട് പിന്നെ പായസം പായസം കഴിക്കും. അങ്ങനെ സദ്യ കഴിക്കുന്നത് നമ്മൾ അങ്ങനെ കഴിക്കണം.
എന്താ മോനെ, എന്താണോ?
ഇതിനൊരു ശമനം വരണമെന്നില്ല, ഓണം കഴിയും. പരിപ്പും പപ്പടവും അവിയലും പച്ചടി. എന്തി സുജ ചേച്ചി എന്തിയേ?
മഴ ചാർന്നു ചേച്ചി.
ഓ
ഉണ്ട്.
ഇത് പിടി, ഇത് പിടിച്ചു, ഇത് പിടിച്ചു,
കുഞ്ഞെ നോക്കി വാ.
പിടിച്ചു. ചിലപ്പോ ചിലപ്പോ എടുത്ത്
ഓ, മറ്റേ മറ്റേ കൊഞ്ചാണ്.
ലാത്തില്ല, പൂത്തിരി.
രാത്രിയല്ല, രാത്രി വേറെ.
അക്ഷരത്തെറ്റൊക്കെ ക്ഷമിക്കണേ, പൂത്തിരി അക്ഷരത്തെറ്റൊക്കെ ക്ഷമിക്കണം. ഒരു കവറ് ലാത്തി കത്തി
ഓ പിന്നെ പൂത്തിരി എന്ന് പറഞ്ഞ ചേട്ടൻ
അതുണ്ട്.
ഒരെണ്ണം എടുത്തിട്ട്.
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
ഇന്നോട്ട്.
അത്.
അച്ചാച്ചനങ്ങ് പേടിയാതെ.
അങ്ങനെ അത്താഴമൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ച് കൊരവപ്പൂവും പൂത്തിരിയൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു വന്ന വഴിക്ക്. അത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ പോയി എല്ലാവരും കൂടെ കത്തിച്ചു. അങ്ങനെ നമ്മുടെ തിരുവോണം വലിയ കുഴപ്പമൊന്നുമില്ലാതെ സന്തോഷത്തോടെ കടന്നുപോയി. എല്ലാവരും സന്തോഷത്തിലായിരുന്നോ? കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.